ഈസ്റ്റ് ഇന്ത്യാ കമ്പനി ആദ്യമായി ഇന്ത്യയിൽ ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം?
മൂന്നാറ്.
കൽക്കട്ട.
മദ്രാസ്. കോഴിക്കോടാണ്.
എറണാകുളം.
അഞ്ച് അഞ്ച് തെങ്ങ്.
കോഴിക്കോടാണ്.
ആന്ധ്രാപ്രദേശ്.
കൊച്ചി.
ആലപ്പുഴയാണ്.
മലപ്പുറം.
ബോംബെ.
പൂനെയിലാണ്. പൂന.
மன்னன்மார் இருந்த ஒரு சண்டை இருந்து அதுக்கப்புறம் தான் നമസ്കാരം. News Diary Keralam ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് വർക്കലയിൽ പ്രവർത്തിക്കുന്ന Dubai chocolates and dry fruits ആണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. Dubai chocolates and dry fruits നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് cherunniyoorാണ്. Cherunniyoor പുത്തൻകടവിലാണ്. അപ്പോൾ ഞങ്ങളുടെ സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്നത് എന്താണ് പേര്?
പ്രണവ്. ആരോമൽ.
എന്ത് ചെയ്യണം പ്രണവ്?
ഞാൻ ഡിഗ്രി തേർഡ് ഇയർ സ്റ്റുഡൻറ്റ്. ഞാൻ പോളി ഫസ്റ്റ് ഇയർ.
ആ വർക്കല ക്ഷേത്രം റോഡിൽ പ്രവർത്തിക്കുന്ന Dubai chocolates and dry fruits നൽകുന്ന മനോഹരമായ സമ്മാനമാണ്. ആ, ഗൾഫ് ചോക്ലേറ്റ്സുകൾ, അതുപോലെ തന്നെ നട്ട്സിൻ്റെയും ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയും വിപണനം നടക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ ഈ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ കി- ഏ, കിട്ടുന്ന എല്ലാ പെർഫ്യൂംസുകളും ആ, ക്രീമുകളും ലഭിക്കുന്ന സ്ഥാപനമാണ് Dubai chocolates and dry fruits. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ഒരു ചോദ്യമുണ്ട്. ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഈസ്റ്റ് ഇന്ത്യാ കമ്പനി ഇന്ത്യയിൽ ആദ്യമായി ഫാക്ടറി തുടങ്ങിയ സ്ഥലം ഏതാണ്?
കോഴിക്കോടാണ്. കോഴിക്കോട് അല്ലെങ്കിൽ കൊച്ചി. കൊച്ചിയിലേക്ക്.
ഈസ്റ്റ് ഇന്ത്യാ കമ്പനി ആദ്യമായി ഇന്ത്യയിൽ ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം?
എറണാകുളം അല്ലേ?
കോഴിക്കോടാണ്.
കോഴിക്കോടല്ലേ?
ഇവിടെ എങ്ങുമില്ലായിരുന്നു. അഞ്ച് അഞ്ചെങ്കിലേ ഉള്ളത്.
എവിടെ?
അഞ്ച് അഞ്ച് തെങ്ങ്.
വർക്കലയിൽ പ്രവർത്തിക്കുന്ന Dubai chocolates and dry fruits നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഈസ്റ്റ് ഇന്ത്യാ കമ്പനി ഇന്ത്യയിൽ ആദ്യമായി ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം?
അറിയാടാ? ഏ അറിയില്ല.
Dubai chocolates and dry fruits നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയുത്തരം പറഞ്ഞ് സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഈസ്റ്റ് ഇന്ത്യാ കമ്പനി ആദ്യമായി ഇന്ത്യയിൽ ഫാക്ടറി സ്ഥാപിച്ചത് ഏത് സ്ഥലം?
ഇന്ത്യയിലാണ്.
ഇന്ത്യയിൽ സ്ഥാപിച്ചത് സ്ഥലം?
India company
Munnar. Munnar. Munnar.
Madras ആവാണ്. മദ്രാസ്.
മദ്രാസ് അല്ല.
ഈസ്റ്റ് ഇന്ത്യ കമ്പനി. ബോംബെ.
ഏകദേശമൊക്കെ അടുത്ത് വരെയാണ്.
പൂനെയിലാണ്. പൂന.
പൂനെയിലല്ലാണ്. എവിടെ?
ആന്ധ്രാപ്രദേശ്.
ആന്ധ്രാപ്രദേശമല്ല. വർക്കല ക്ഷേത്രം റോഡിൽ പ്രവർത്തിക്കുന്ന Dubai chocolates and dry fruits നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ഗൾഫ് ചോക്ലേറ്റ്സുകൾ, പെർഫ്യൂംസുകൾ, അതോടൊപ്പം തന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ് ഇതെല്ലാം ലഭിക്കുന്ന സ്ഥാപനമാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യമുണ്ട്. ചോദ്യം ഇതാണ്, ഇതിന് ശരിയുത്തരം പറഞ്ഞ് സമ്മാനം നേടുക. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ആദ്യമായി ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം ഏതാണ്? ഈസ്റ്റ് ഇന്ത്യ കമ്പനി, സിമ്പിൾ ചോദ്യമാണ്.
അറിഞ്ഞൂടാ. അറിഞ്ഞൂടാ. ഈസ്റ്റ് ഇന്ത്യ കമ്പനി
ഉം. ആദ്യമായി ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം.
കൽക്കട്ട. കൽക്കട്ട. അറിഞ്ഞൂടാ.
എല്ലാവർക്കും ഒരു അവസരം കൊടുക്കണം.
ബ്രിട്ടീഷുകാരുടെ.
ആ,
കൊച്ചി.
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 കൊച്ചിയല്ല.
അല്ല, ഉം. അറിയാൻ വയ്യ. ആലപ്പുഴയാണോ? അല്ല.
അപ്പോ ആ
കൊച്ചി, ആലപ്പുഴയൊന്നും അല്ല.
ഞാൻ ഒരു ചാൻസ് തരാം.
ആ
മലപ്പുറം. മലപ്പുറം.
മലപ്പുറമല്ല. ഞങ്ങളുടെ കൈവശം Dubai chocolates and dry fruits നൽകുന്ന മനോഹരമായ സമ്മാനമുണ്ട്. വർക്കല ക്ഷേത്രം റോഡിലാണ് പ്രവർത്തിക്കുന്നത്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആദ്യമായി ഇന്ത്യയിൽ ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം?
അറിയില്ല, അറിയില്ല കേട്ടോ.
അറിയത്തില്ല. എന്താ അമ്മയ്ക്കറിയാമോ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആദ്യമായി?
தம்பி, எனக்கு அதை பற்றி தெரியாதுங்க.
വാങ്ങ
ஆ, வேணாம் வேண்டாம்.
ഈസ്റ്റ് ഇന്ത്യ കമ്പനി മുത മുതലാകെ ഫാക്ടറി കെട്ടുறது முதல் இடம் எங்கே?
தெரியாதுங்க, தெரியாது.
தெரியாது. அதுக்கு അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം സൂറത്തിലാണ്. ഗുജറാത്തിലെ സൂറത്തിലാണ് ആ, ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആദ്യമായി ഫാക്ടറി സ്ഥാപിച്ചത്. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിലെ പോർച്ചുഗീസുകാരുമായിട്ടുള്ള യുദ്ധത്തിന് ശേഷം മുഗൾ രാജാവ് ഗുജറാത്തിലെ സൂറത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഫാക്ടറി സ്ഥാപിക്കുവാൻ ഇടം കൊടുക്കുകയായിരുന്നു. നമുക്ക് മലയാളം പുരിഞ്ച ഇല്ല. എ ഡി ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ പോർച്ചുഗീസുകാർ മുഗൾ மன்னன்மார் இருந்த ஒரு சண்டை இருந்து, அதுக்கப்புறம் தான் அவரை ஃபைட் பண்ணி அவரை துரத்தியதுக்கு அப்புறம் இந்த குஜராத்தில் சூரத்தில் முகல் ராஜா ஈஸ்ட் இந்தியா கம்பெனிக்கு ஃபேக்ட்ரி கட்டுறதுக்கு இடம் கொடுத்து, அதான் முத முதலாக இடம். அப்போது ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം R S Nishad, News Diary Keralam.